നമസ്കാരം. തമിഴ്നാട്ടിൽ നിന്ന് വളരെ രസകരമായിട്ടുള്ള ഒരു വാർത്തയുണ്ട്. ആ വാർത്ത ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരെയൊക്കെ നാണം കെടുത്തുന്നതാണ്, തല കുനിക്കുന്നതാണ്. അത് അങ്ങനെ ഒരു വാർത്ത വരാനുള്ള കാരണം തമിഴ്നാട്ടിൽ CPMൻ്റെ ഗതികേട് കൊണ്ടാണ്. തമിഴ്നാട്ടിലെ CPM സ്റ്റാലിൻ്റെ പാർട്ടിയായ DMKയുടെ സഖ്യകക്ഷിയാണ്. അവിടെ ഇപ്പോൾ ഈ NDA മുന്നണി, അതായത് BJPയുടെ മുന്നണിയുടെ ഭാഗമായിരിക്കുന്ന അണ്ണാ DMK ഉണ്ട്. ഈ അണ്ണാ DMKയുടെ EPS എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന എടപ്പാടി കെ പളനിസ്വാമി എന്ന നേതാവ് അവിടുത്തെ CPMിനെ NDA മുന്നണിയിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. വെറുതെ അങ്ങ് ക്ഷണിക്കുകയല്ല ചെയ്തിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, എന്തിനാണ് നിങ്ങൾ ഈ സ്റ്റാലിൻ്റെ ആട്ടും തുപ്പും ഏറ്റുകൊണ്ട് ഇവിടെ കിടക്കുന്നത്? നിങ്ങൾക്ക് എന്ത് സ്വാതന്ത്ര്യമാണ് ആ മുന്നണിയിലുള്ളത്? നിങ്ങളുടെ ഒരു സംസ്ഥാന സമ്മേളനം അവിടെ നടന്നിരുന്നു. അപ്പോൾ നമുക്കറിയാം, ഈ CPMൻ്റെ സംസ്ഥാന സമ്മേളനം അതൊക്കെ അവർക്ക് സ്വാധീനമുള്ള സ്ഥലമാവട്ടെ അല്ലാത്ത സ്ഥലമാവട്ടെ, ഈ സമ്മേളനത്തിനോടനുബന്ധിച്ച് തീർച്ചയായിട്ടും റെഡ് വാളണ്ടിയർ മാർച്ചും ഒക്കെ നടത്താറുണ്ട് അവർ. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് ഭരണമുണ്ടെങ്കിൽ ഇനി മറ്റെന്തെങ്കിലും അത്യാവശ്യ പരിപാടികൾ ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് അതിനൊന്നും ഈ അനുമതി കൊടുക്കാതെ റോഡൊക്കെ മുഴുവൻ ബ്ലോക്കാക്കിക്കൊണ്ട് ഈ റെഡ് വാളണ്ടിയർ മാർച്ച് അവർ നടത്തും. അതിനുശേഷം അതവിടെ ചെന്നു പിന്നെയാണ് സമ്മേളന പരിപാടിയൊക്കെ തുടങ്ങുന്നത്. അതില്ലാത്ത ഒരു സമ്മേളനവും അവർക്കില്ല. പക്ഷേ തമിഴ്നാട്ടിൽ ഇവർക്ക് ഈ മാർച്ച് നടത്താനുള്ള അനുമതി ഭരിക്കുന്ന മുഖ്യമന്ത്രിയായ സ്റ്റാലിൻ കൊടുത്തില്ല. ഒന്ന് ഓർത്തു നോക്കൂ, സ്റ്റാലിൻ്റെ കൂടെ ആ ഭരണത്തിൽ പങ്കാളിയായിരിക്കുന്ന പാർട്ടിയാണ് അവിടുത്തെ CPM. പക്ഷേ സഖ്യകക്ഷിക്ക് അവിടെ ഒരു മാർച്ച് നടത്താനുള്ള അനുമതി പോലും കൊടുത്തില്ല. മറ്റു പല കാര്യത്തിലും ഇവരുടെ അഭിപ്രായം പോലും ഈ സ്റ്റാലിനോ അല്ലെങ്കിൽ സ്റ്റാലിൻ്റെ പാർട്ടിയോ നോക്കാറില്ല. സ്വാഭാവികമായിട്ടും ഒരു കൂട്ടുമുന്നണിയായിട്ടൊക്കെ ഭരിക്കുമ്പോൾ മന്ത്രിസഭാ തീരുമാനങ്ങൾ അല്ലെങ്കിൽ കൂട്ടായി എടുക്കുന്ന ഒരു തീരുമാനങ്ങൾ, ചർച്ച തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇവിടെ അതൊന്നുമില്ല. തെരഞ്ഞെടുപ്പാകുമ്പോൾ ഇവർക്ക് ഏതാനും കോടികൾ കൊടുക്കും, എന്നിട്ട് നിങ്ങൾ പ്രവർത്തിച്ചോളൂ, ഞങ്ങൾ കൂടെ വോട്ട് ചെയ്ത് നിങ്ങൾ പേരിന് ഒന്നോ രണ്ടോ പേരെ ജയിപ്പിച്ചു തരാം, ഞങ്ങൾ നിയമസഭയിൽ കൊണ്ടുവരുന്ന ഓരോ കാര്യത്തിനും പിന്തുണയ്ക്കണം, കൈയടിക്കണം, കൈപൊക്കണം. ഇത് മാത്രമാണ് ഇവരുടെ ജോലി. അല്ലാതെ CPM ഒരു പാർട്ടി എന്ന നിലയിൽ ഒരു അഭിപ്രായം പറയാനോ അവർക്ക് എന്തെങ്കിലും സ്വാതന്ത്ര്യത്തോടെ അവരുടെ ഒരു മീറ്റിംഗ് നടത്താനോ ഒരു മാർച്ച് നടത്താനോ ഈ പറയുന്ന പോലെ യൂണിഫോം ഒക്കെ ഇട്ടുകൊണ്ട് ഒരു റെഡ് വാളണ്ടിയർ മാർച്ച് നടത്താൻ പോലുള്ള സ്വാതന്ത്ര്യം അവർക്കില്ല, അനുമതി പോലീസ് കൊടുക്കില്ല. അപ്പോൾ ഇങ്ങനെയൊരു അവസ്ഥയിൽ ഈ സ്റ്റാലിൻ്റെ അട്ടിപ്പേറായി അടിമയായിട്ട് കിടക്കുന്നതിലും നല്ലത് നിങ്ങൾ ഇങ്ങോട്ട് പോരൂ എന്ന് പറഞ്ഞ് അവർ വിളിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അവിടുത്തെ BJPയുടെ നേതാക്കളായിട്ടുള്ള അണ്ണാമലയോ അല്ലെങ്കിൽ മുരുകനോ തുടങ്ങിയവരൊന്നും ഈ സംഗതി അറിഞ്ഞിട്ടില്ല. അവരല്ല ഈ ക്ഷണിച്ചിരിക്കുന്നത്. അണ്ണാ DMK എന്ന ഈ ജയലളിതയുടെ പാർട്ടി, ജയലളിത ഇപ്പോൾ ജീവനോടില്ല, അവിടെ ബാക്കി ഉള്ള ആ നേതാക്കന്മാരിലെ EPS എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന എടപ്പാടി കെ പളനിസ്വാമിയാണ് ഈ ഒരു ക്ഷണം നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അവിടുത്തെ CPM എന്ത് മറുപടി കൊടുക്കുമെന്നറിയില്ല. പക്ഷേ ഇവിടുത്തെ CPMകാർ ഇത് കേൾക്കുമ്പോൾ ഈ ഒരു ഗതി വന്നല്ലോ തങ്ങളുടെ തമിഴ്നാടിൻ്റെ പാർട്ടി ഘടകത്തിന് എന്നത് തീർച്ചയായിട്ടും ഒരിക്കലും അവർക്ക് അഭിമാനിക്കാൻ വകയുള്ളതല്ലല്ലോ. ഇവിടെ തന്നെ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകൾ സ്റ്റാലിനെ പറ്റി പറയുമ്പോൾ അവർക്ക് 100 നാവാണ്, തങ്ങളുടെ സഹോദര പാർട്ടിയാണ് അവിടെ ഭരിക്കുന്നത് എന്ന തരത്തിലാണ്. ഈ സ്റ്റാലിനും പിണറായിയും ചേട്ടനും അനിയനുമാണ്, അണ്ണനും തമ്പിയാണ്. ഈ സ്റ്റാലിനെ ചില സമയത്തൊക്കെ ഇവരുടെ പരിപാടിയിൽ, സർക്കാരിൻ്റെ പരിപാടിയിലടക്കം ആനയിച്ച് ക്ഷണിച്ചുകൊണ്ടുവന്ന് ഇവിടെ പങ്കെടുപ്പിക്കാറുണ്ട്. അങ്ങോട്ടും പോകാറുണ്ട് പിണറായി വിജയൻ. അവർ അവരെ രണ്ടുപേരുടെയും ഒന്നിച്ച് ഫ്ലെക്സും മറ്റുമൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഉയർത്താറുണ്ട്. പക്ഷേ കാര്യത്തോടടുക്കുമ്പോൾ സ്റ്റാലിൻ അവർക്കൊരു മാർച്ച് നടത്താനുള്ള അനുമതി പോലും കൊടുക്കില്ല. മറിച്ച് RSSൻ്റെ മാർച്ചോ മറ്റോ ഒന്നും തടയാൻ സ്റ്റാലിന് പറ്റിയിട്ടില്ല. സ്റ്റാലിൻ അത് ശ്രമിച്ചാലും സ്റ്റാലിന് തടയാനാവില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഭരണം ഇല്ലാത്ത സമയത്ത് പോലും RSS March നടത്തിയിട്ടുണ്ട്, അവരുടെ പദസഞ്ചലനവും മറ്റും നടത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ രാജ്യം ഭരിക്കുമ്പോൾ അവർ നടത്തായിരിക്കും. അപ്പോൾ RSSനെ തടയാൻ സ്റ്റാലിൻ വിചാരിച്ചാലും പറ്റില്ല. സ്റ്റാലിൻ്റെ പോലീസ് അത് തടയാനും ശ്രമിക്കാറില്ല. എന്നാൽ വളരെ നിസ്സാരമായിട്ട് ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെയാണ് ഈ CPMൻ്റെ സമ്മേളനം ഒരു മൂലയ്ക്കായിട്ട് അടിച്ചൊതുക്കി വെച്ച് അവിടെ നിങ്ങൾ നടത്തിക്കോ, തെരുവിലോട്ട് ഇറങ്ങണ്ട, മറ്റ് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ നിങ്ങളുടെ മാർച്ചും വേണ്ട, നിങ്ങളുടെ പദസഞ്ചലനവും വേണ്ട, നിങ്ങളുടെ ജാഥയും വേണ്ട, ഒരു മണ്ണാങ്കട്ടയും വേണ്ട എന്ന തരത്തിൽ ശരിക്കും ഒരു സഖ്യകക്ഷിയോട് ഒരിക്കലും ചെയ്യാത്ത തരത്തിലുള്ള വിവേചനം കാണിച്ച് അടിച്ചമർത്തിയിട്ടിരിക്കുന്ന ആ കാഴ്ച നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന മറ്റൊരു പാർട്ടിയുടെ നേതാവാണ് നിങ്ങൾ എന്തിനവിടെ ഇങ്ങനെ കിടക്കുന്നു, ഇങ്ങോട്ട് പോരൂ എന്ന് പറഞ്ഞ് ക്ഷണിച്ചിരിക്കുന്നത്. ഇതിലും വലിയ അപമാനമൊന്നും ഈ ഇപ്പോഴും പാർട്ടിയുടെ ഒരറ്റത്ത് ഐ കാത്തു സൂക്ഷിക്കുന്ന I India എന്നാണ്, അതായത് CPIM, Communist Party of India Marxist എന്നാണ് അതിൻ്റെ മുഴുവൻ അത്. അങ്ങനെ ഇന്ത്യയിൽ മൊത്തം ഉണ്ട് എന്ന് അവർ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയുടെ തമിഴ്നാടിലെ ഗതികേടിൻ്റെ അങ്ങേയറ്റത്തെ കഥയാണ് നിങ്ങളിപ്പോൾ കേട്ടത്.